അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കുടിക്കുന്ന ശിശുക്കളായി പോയാൽ അങ്ങനെ ആയിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഗൗരവമായിട്ട് പറഞ്ഞു, പാല് കുടിക്കുന്ന ശിശുക്കളായി പോയാൽ ഇതെന്താ സഭയിൽ നിന്ന് പറയുന്നത്, പുൾപിറ്റിൽ നിന്ന് പറയുന്ന ഒന്നും നമുക്ക് മനസ്സിലാവൂല. അവരോരോ ഉപദേശത്തിന്റെ കാറ്റിനാൽ അങ്ങോട്ട്, ഓരോ ഉപദേശത്തിന്റെ കാറ്റിനാൽ ഇങ്ങോട്ട് ആടിക്കൊണ്ടിരിക്കും. 100 വർഷം കഴിഞ്ഞാലും കുഞ്ഞായിട്ട് അവിടെ തന്നെ ഇരിക്കും. ആ കരിയിൽ അവിടെ തന്നെ അഴുകി ഇല്ലാതാവുള്ളൂ. അതുകൊണ്ട് പരിജ്ഞാനം പ്രാപിക്കുന്ന വചനത്തിലേക്ക് നമ്മൾ വന്നില്ലെങ്കിൽ നമ്മൾ ഈ അധ്വാനിച്ചതും ഓടിയതും എല്ലാം വ്യർത്ഥമായി പോകും. വ്യർത്ഥമായി. ഇത് ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന ഒരു വാണിംഗാണ്. അപ്പൊ പ്രാർത്ഥന എന്ത്, ആരാധന എന്ത്, ഇതെല്ലാം എങ്ങോട്ട് വരണം? ഈ പരിജ്ഞാനത്തിന്റെ തലത്തിലേക്ക് വരണം. നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ പ്രായം പ്രാപിക്കുവോളമുള്ള ആത്മീക വർധനയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമായിരിക്കാം. കാരണം അന്ത്യകാലത്ത് കർത്താവ് വരുമ്പോൾ, മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ?